Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani.
Congress അഭിവാദ്യങ്ങൾ. തരൂർജി സിന്ദാബാദ്. നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്. നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്. ശശി തരൂർ സിന്ദാബാദ്. നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്. നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്. നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്.
ഞങ്ങളും കോളേജിലേക്ക് എന്ന പരിപാടിയുടെ ഉദ്ഘാടനത്തിനായി രാമപുരം ജെംസ് കോളേജിലെത്തിയ ശശി തരൂർ എംപിക്ക് പുഴക്കാട്ടിരി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി ആവേശകരമായ സ്വീകരണമാണ് നൽകിയത്. പുഴക്കാട്ടിരി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് ബാബു പട്ടുകുത്ത് ശശി തരൂർ എംപിയെ ഷാൾ അണിയിച്ച് സ്വീകരിച്ചു. രാധാകൃഷ്ണൻ മാസ്റ്റർ, മൊയ്തു മാസ്റ്റർ, മഹേഷ് കൂട്ടിലങ്ങാടി, രവീന്ദ്രൻ മാഷ്, മുരളി എം.കെ., പി.പി. രഘുനാഥ്, പഞ്ചായത്ത് അംഗം അസീസ് ചക്കച്ചൻ, കേശവൻ, ഉണ്ണി രാമപുരം, റഹീം വരിക്കോടൻ, പോഷക സംഘടനാ നേതാക്കൾ, പ്രവർത്തകർ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു. News bureau, Perinthalmanna.